ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കൊന്ന് പങ്കിട്ട് കൊടുക്കുക. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോ ഒരു എക്സ്റ്റൻഷൻ ബോർഡ് എങ്ങനെ വീട്ടിൽ ഇരുന്ന് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. ഈ സ്വിച്ച് ബോർഡ് എനിക്ക് ആക്രിക്കടയിൽ നിന്ന് കിട്ടിയതാണ്. ഇതിന് ബോക്സ് കൂടെ കിട്ടിയില്ല. നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ച് ഒന്ന് വയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. തുടക്കക്കാരാണെങ്കിൽ 3 കളർ വയർ എടുക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് ചുവപ്പ് ഫേസിന് കൊടുക്കാം, പച്ച നമുക്ക് എർത്തിന് കൊടുക്കാം, മഞ്ഞ നമുക്ക് ന്യൂട്രലായിട്ടും കൊടുക്കാം. തുടക്കക്കാരെ ഇത് ശ്രദ്ധിച്ചാൽ വളരെ നല്ലതാണ്. 3 കളർ തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒറ്റ കളർ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ മെയിൻ കണക്ഷനിൽ കൊടുക്കുമ്പോൾ ചിലപ്പോൾ തിരിഞ്ഞു പോകും. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ ഈ 3 കളർ വയറ് തുടക്കക്കാരെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് നല്ലതാണ്. ഒറ്റ കളർ വയർ എടുക്കാതിരിക്കുക. ഇനി നമുക്ക് ഈ സ്വിച്ച് ബോർഡിൽ കണക്ഷൻ കൊടുക്കേണ്ടത് എങ്ങനെയാണെന്നറിയാം. സ്വിച്ച് ബോർഡ് നമുക്ക് അഭിമുഖമായിട്ടിരിക്കുമ്പോൾ വലതുവശത്ത് കാണുന്നിടത്ത് വേണം ഫേസ് കൊടുക്കാൻ, ഇടതുവശത്ത് കാണുന്നിടത്ത് വേണം നമ്മൾ ന്യൂട്രൽ കൊടുക്കാൻ, മുകളിൽ കാണുന്നിടത്ത് വേണം നമ്മൾ എപ്പോഴും എർത്ത് കൊടുക്കാൻ. വലതുവശത്ത് പിറകുവശത്ത് നമുക്ക് എല്ലെന്ന് എഴുതിയെടുത്ത് വേണം നമ്മൾ ഫേസ് കൊടുക്കാൻ, എന്നെന്ന് എഴുതിയെടുത്ത് ന്യൂട്രൽ കൊടുക്കുക. സിഗ്നൽ കാണിച്ചിട്ടുണ്ട് എർത്തിന്, അവിടെ കൊടുക്കുക. ഇതുപോലൊരു വയർ കഷ്ണമെടുത്ത് സ്വിച്ചിൻ്റെ മുകൾ വശത്തെ സ്ക്രൂ ലൂസാക്കി രണ്ടിൻ്റെയും കൂടെ ഇടയിലൂടെ കയറ്റി നന്നായി സ്ക്രൂ മുറുക്കുക. ഒരു കാരണം വച്ചാലും സ്ക്രൂ ലൂസായി ഇരിക്കരുത്. ഇരുന്നാൽ ലോഡ് കയറുമ്പോൾ വൈദ്യുതി ഇതിൽ കൂടെ കടന്നു പോകുമ്പോൾ സ്പാർക്ക് ചെയ്ത് സ്വിച്ചും കത്തിപ്പോകും, വയറും കത്തിപ്പോകും. അതുകൊണ്ട് ദയവായിട്ട് വയർ ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. ബാക്കിയുള്ള വയർ നമ്മൾ കട്ട് ചെയ്ത് കളയുന്നു. ഇനി ഇതുപോലൊരു വയർ കഷ്ണമെടുത്ത് നമ്മൾ ന്യൂട്രലാണ് കൊടുക്കുന്നത്. സോക്കറ്റിൻ്റെ എൻ എന്നെഴുതിയ ഭാഗത്താണ്, അവിടാണ് ന്യൂട്രൽ കൊടുക്കേണ്ടത്. അവിടെ നമ്മൾ വയറിൻ്റെ ഒരു അറ്റം കൊടുക്കുന്നു. സ്ക്രൂ അഴിച്ച് പ്രത്യേകം ശ്രദ്ധിക്കണം, ന്യൂട്രലും ഫേസും ഒന്നും മാറിപ്പോകല്. അതിൻ്റെ അടുത്ത വയറിൻ്റെ അടുത്ത അറ്റം അടുത്ത സോക്കറ്റിൻ്റെ എന്നെന്ന് എഴുതിയെടുത്ത് കൊടുക്കുന്നു.
ഇനി ഒരു കഷ്ണം വയറും കൂടെ എടുത്ത് നമ്മൾ അത് എർത്തിന് കൊടുക്കുന്നു. എർത്തും ന്യൂട്രും നമ്മളെപ്പോഴും ലിങ്ക് ചെയ്താണ് പോകുന്നത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫേസ് നമ്മൾ ലിങ്ക് ചെയ്യുന്നത് സ്വിച്ച് വഴിയാണ്. സ്വിച്ച് വഴിയേ നമ്മൾ ഫേസ് കൊടുക്കാവൂ. ഒരു കാരണവശാലും ന്യൂട്ര് നമ്മൾ സ്വിച്ച് കൊടുക്കരുത്. സ്വിച്ചിൽ അങ്ങനെ കൊടുത്താൽ അത് അപകടമാണ്. ഒരു കാരണവശാലും ന്യൂട്ര് നമ്മൾ സ്വിച്ചിലേ കൊടുക്കുകയേ ചെയ്യൽ, ഫേസ് മാത്രമേ കൊടുക്കാവൂ. ഫേസാണ് നമ്മൾ സ്വിച്ചിൽ കൊടുക്കേണ്ടത്. സ്വിച്ച് വഴിയാണ് നമുക്ക് ഫേസ് വരേണ്ടത്. എങ്കിലേ നമുക്ക് ഓഫ് ചെയ്യുമ്പോൾ ഫേസ് ഓഫ് ആവത്തുള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ച് വേണം കണക്ഷൻ കൊടുക്കാൻ. ഫേസ് ന്യൂട്രൊക്കെ നമ്മൾ മെയിൻ കണക്ഷൻ കൊടുക്കുന്നതിന് മുമ്പ് ചെക്ക് ചെയ്തതിന് ശേഷമേ കൊടുക്കാവൂ. യഥാർത്ഥ രീതിയിലാണോ നമ്മൾ ഫേസ് കൊടുത്തിരിക്കുന്നത്, യഥാർത്ഥ രീതിയിലാണോ നമ്മൾ ന്യൂട്രൽ കൊടുത്തിരിക്കുന്നത്, യഥാർത്ഥ രീതിയിലാണോ നമ്മൾ എർത്ത് കൊടുത്തിരിക്കുന്നത് ബോധ്യപ്പെട്ടതിന് ശേഷമേ മെയിൻ സപ്ലൈ കൊടുക്കാൻ പാടുള്ളൂ. ഒരു കാരണവശാലും അല്ലാതെ എടുത്ത് കൊടുക്കല്ല്. അപകടം നിറഞ്ഞൊരു മേഖലയാണ്. ശ്രദ്ധിക്കുക. തുടക്കക്കാരെ പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികളാരും ഇത് അനുകരിക്കല്ല്. ഇത് അപകട മേഖലയാണ്. അതുകൊണ്ട് ദയവായി കുഞ്ഞുങ്ങളാരും ഇത് ചെയ്യാൻ പാടില്ല. ഇനി നമുക്ക് കൊടുത്ത കണക്ഷനുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാണ്ട് നമ്മൾ ന്യൂട്രൽ കൊടുത്തിരിക്കുന്നു, 2 സോക്കറ്റിന് ന്യൂട്രൽ കൊടുത്തിരിക്കുന്നു, എർത്ത് 2 സോക്കറ്റിനും കൊടുത്തിരിക്കുന്നു. ഫേസ് നമ്മൾ സ്വിച്ച് ലിങ്ക് ചെയ്തിരിക്കുന്നു. ഈ സ്വിച്ചിൽ നിന്നും വയറിട്ട് ഈ സോക്കറ്റിലേക്ക് കൊടുക്കുക, അതാണ് ഫേസ് കൊടുക്കുന്നത്. ഈ സ്വിച്ചിൽ നിന്നും ഈ സോക്കറ്റിലേക്കും കൊടുക്കുക, അത് ഫേസാണ്. ഇനി നമ്മൾ മെയിൻ ഫേസിനുള്ള വയർ കൊടുക്കുകയാണ്. സ്വിച്ച് ലിങ്ക് ചെയ്തെടുത്ത് മുകളിലാണ് നമ്മൾ കൊടുക്കുന്നത്. സ്ക്രൂ ഊരി നന്നായിട്ട് വയർ കയറ്റി വെച്ച് സ്ക്രൂ നന്നായിട്ട് മുറുക്കി കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, സ്ക്രൂ ഒക്കെ നന്നായിട്ട് മുറുകിയെന്ന് നമ്മൾ പരിശോധിക്കണം. ഇനി നമ്മൾ ന്യൂട്രാണ് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ആ സോക്കറ്റിൻ്റെ എന്നെന്ന് എഴുതിയെടുത്ത് കൊടുക്കുകയാണ്. ഈ എന്നെന്ന് എഴുതിയ ഏതെടുത്ത് വേണമെങ്കിലും കൊടുക്കാം, സോക്കറ്റിൻ്റെ എവിടെ വേണമെങ്കിലും കൊടുക്കാം. എന്നെന്ന് എഴുതിയെടുത്ത് അപ്പോൾ നമുക്ക് സൗകര്യപ്രദമായിട്ട് ഇപ്പോൾ ഈ വശത്താണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി നമ്മൾ പച്ച വയറാണ് എർത്ത് കൊടുക്കാൻ പോകുന്നത്. എർത്ത് കൊടുക്കാൻ പോവുകയാണ് നമ്മൾ പച്ച വയറ്.
വയറുകളെല്ലാം ഒറ്റ വയറായതുകൊണ്ട് നിങ്ങൾ വയറിങ് എല്ലാം കഴിഞ്ഞ് സ്വിച്ച് ബോർഡിലാക്കിയതിന് ശേഷം വയറുകളിലെല്ലാം കൂടെ ഒരുമിച്ച് പിടിച്ച് ഒരടി നീളമാകുന്നത് നീളത്തിൽ നമ്മൾ ടേപ്പ് ചുറ്റി ചുറ്റി എടുക്കണം. ഞാനത് സ്വിച്ച് ബോർഡ് ഫിറ്റ് ചെയ്തതിന് ശേഷമേ ചെയ്യുന്നുള്ളൂ. കണക്ഷനുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. രണ്ടെണ്ണം എർത്ത് കൊടുത്തിരിക്കുന്നു. ഇതാണ് മെയിൻ എർത്ത്, പച്ച വയർ കൊടുത്തിരിക്കുന്നു. ഇത് ഇതാണ്ടേ നമ്മൾ ന്യൂട്രൽ കൊടുത്തിരിക്കുന്നു. ഇതാണ് മെയിൻ ന്യൂട്രൽ. ഇനി നമ്മൾ സ്വിച്ച് ലിങ്ക് ചെയ്തെടുത്താണ് നമ്മൾ ഫേസ് കൊടുത്തിരിക്കുന്നത്. അതാണ് മെയിൻ ഫേസ്. ഇനി സ്വിച്ചിൽ നിന്നും നമ്മൾ പൈപ്പിൻ സോക്കറ്റ് എടുത്തു, അതാണ് മെയിൻ ഔട്ട് ചെയ്യുന്ന ഫേസ് പൈപ്പിൻ സോക്കറ്റിലേക്ക്. ഇനി ഈ പൈപ്പിൻ സോക്കറ്റിലേക്ക് ഈ സ്വിച്ചിൽ നിന്ന് ഔട്ട് ചെയ്യുന്നത് നമ്മളത് കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇത് രാത്രികാലങ്ങളിൽ ബെഡ്റൂമിൽ ഉപയോഗിക്കുന്ന ലൈറ്റാണ്. നല്ല വെട്ടമുള്ള ലൈറ്റാണ്. ഇത് വെച്ചാണ് നിങ്ങളെ ചെക്ക് ചെയ്ത് കാണിക്കുന്നത്. എൻ്റെ ടെസ്റ്ററിൻ്റെ ലൈറ്റിന് വെളിച്ചക്കുറവ് കൊണ്ടാണ് നിങ്ങളെ ഞാൻ ആ ലൈറ്റ് കൊണ്ട് കാണിക്കുന്നത്. ലൈറ്റ് ഉപയോഗിച്ച് നിങ്ങളെ ഞാൻ ഇത് കത്തുന്നത് കാണിച്ചു തരാം. ഈ ലൈറ്റിൻ്റെ സർക്യൂട്ട് ആർക്കും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. എങ്ങനെ ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ സ്വിച്ച് ഇടുന്നു, ലൈറ്റ് കത്തിയിരിക്കുന്നു. നമ്മുടെ സ്വിച്ച് ബോർഡ് വിജയകരമായിരിക്കുന്നു. ഇത് മറ്റൊരു സോക്കറ്റിൽ നമ്മൾ കുത്തി നോക്കാം. അതെ, ആ സ്വിച്ച് ബോർഡും ആ സോക്കറ്റും വിജയകരമായിരിക്കുന്നു. നമ്മുടെ എക്സ്റ്റൻഷൻ ബോർഡ് പരിപൂർണമായി വിജയിച്ചിരിക്കുന്നു. നിങ്ങൾ ഇതുപോലെ ചെയ്ത് പഠിക്കുക, സൂക്ഷിക്കുക. കറണ്ടിലുള്ള കളിയാണ്. അതുകൊണ്ട് ദയവായി നിങ്ങൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അടുത്ത പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.